കാലത്തിനൊത്ത് മാറാൻ കഴിഞ്ഞതാണ് ഖാദി ബോർഡിന്റെ പ്രധാന നേട്ടമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഏത് കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങളോടും കിടപിടിക്കുന്ന വൈവിധ്യമാണ് ഖാദിയിൽ അടുത്ത കാലത്തായി കൊണ്ടുവന്നത്. ഒരു വീട്ടിൽ ഒരു ഖാദി ഉൽപ്പന്നമെങ്കിലും ഉറപ്പാക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. കണ്ണൂരിൽ ഓണം ഖാദി മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സ്പീക്കർ.
കാലത്തിനൊത്തു മാറാൻ ഖാദി ബോർഡിന് കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. വൈസ് ചെയർമാൻ പി ജയരാജന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏത് കോർപ്പറേറ്റ് സംവിധാനങ്ങളോടും കിടപിടിക്കുന്ന തരത്തിലാണ് ഖാദിയുടെ ഡിസൈനുകൾ. പുതുതലമുറയോട് മത്സരിച്ച് ഖാദിയെ മുന്നോട്ട് നയിക്കാനും ബോർഡിന് കഴിഞ്ഞിട്ടുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.
പുതിയ കാലത്തെ പുതിയ തലമുറയോട് മത്സരിച്ച് ഇതിനെ മുന്നോട്ടേക്ക് നയിക്കാൻ ഏതൊക്കെ തരത്തിൽ മാറ്റമാണോ വേണ്ടത്, അതിനെല്ലാമുള്ള വലിയ ഇനീഷ്യേറ്റീവാണ് വൈസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ജയരാജേട്ടൻ നടത്തുന്നത്. അദ്ദേഹം പലയിടങ്ങളിലും നേരിട്ട് തന്നെ പോയി ഇതിനെ സംരക്ഷിക്കേണ്ട പ്രാധാന്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് പലയിടങ്ങളിലും ഇത് പ്രവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആശുപത്രികൾക്കകത്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വക്കീലന്മാർ വരെ ഇത് ഉപയോഗിക്കുന്നതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു ടീം വർക്കിന്റെ ഭാഗമാണ്. അങ്ങനെ മുൻകൈ എടുത്തപ്പോഴാണ് ഇവിടെ ഇപ്പോൾ പുതിയ ഷർട്ട് ഞാൻ കണ്ടു, സാരികൾ കണ്ടു. അതൊക്കെ ഏത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ വെല്ലുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യാനും ഉൽപ്പാദിപ്പിക്കാനും ഖാദിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഖാദിയെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്.
കോടതിയിൽ വക്കീലന്മാരും ഇനി ഖാദി കോട്ട് ധരിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയവരും ഖാദി കോട്ടുകൾ ധരിക്കുന്നുണ്ട്. പുതിയ തലമുറ ഖാദിയോട് കൂടുതൽ അടുക്കണമെന്നും ഒരു വീട്ടിൽ ഒരു ഖാദി ഉൽപ്പന്നമെങ്കിലും വേണമെന്നത് നല്ല ആശയമാണ്. ഇതുമായി പൊതുസമൂഹം സഹകരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. കണ്ണൂരിൽ ഓണം ഖാദി മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. ഖാദി ബോർഡ് പുതുതായി അവതരിപ്പിച്ച ഖാദി സ്ലിംഗ് ബാഗ് സ്പീക്കർ പുറത്തിറക്കി. ചടങ്ങിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ദരിദ്രരുടെ പ്രസ്ഥാനമാണെന്നും അതുകൊണ്ടുതന്നെ സമൂഹത്തിൽ സന്മനസ്സുള്ളവരാണ് ഖാദി പ്രസ്ഥാനത്തിന്റെ കരുത്തെന്നും പി ജയരാജൻ പറഞ്ഞു. ഒരു വീട്ടിൽ ഒരു ഖാദി ഉൽപ്പന്നങ്ങളെങ്കിലും വാങ്ങിക്കണമെന്നും പി ജയരാജൻ അഭ്യർത്ഥിച്ചു. പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സമ്മാന കൂപ്പണിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഖാദി ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന പി ജയരാജൻ നിർവഹിച്ചു. സ്പോർട്സ് കൗൺസിൽ അംഗം ജയദീപ് ബാബു ഏറ്റുവാങ്ങി. ഖാദി ഉൽപ്പന്നങ്ങളായ സിൽക്ക് കോട്ടൺ സാരികൾ, ബെഡ്ഷീറ്റ്, മുണ്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഓണം മേളയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ ലഭിക്കും. ഒക്ടോബർ 7-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ ഇവി കാറും രണ്ടാം സമ്മാനമായി ഓരോ ജില്ലയ്ക്കും ഒന്ന് വീതം ബജാജ് ഇവി സ്കൂട്ടറും മൂന്നാം സമ്മാനമായി 50 ഗിഫ്റ്റ് വൗച്ചറുകളും നൽകും. ജില്ലയിൽ ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് 30% ഗവൺമെന്റ് റിബേറ്റുമുണ്ട്.
കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairperson Suresh Babu Elayavoor, Kannur LDM doctor KS Ranjith, ജില്ലാ information officer P P Vineesh Kumar, press club president C Sunilkumar, ജില്ലാ library council secretary P K Vijayan, bar council പ്രതിനിധി ഇ പി ഹംസക്കുട്ടി, വിവിധ സർവീസ് സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.